പ്രേക്ഷകർക്ക് വിഷ്ണു ക്രിയേഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നും വരാൻ പോകുന്ന കുറച്ച് ദിവസങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്ത അറിയിപ്പുകളാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു പവൻ വീണ്ടും എ- എത്തുമെന്ന് പറഞ്ഞ സ്വർണത്തിന്റെ വില ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഇന്നലെ ഇടിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ഒരു നല്ല വില ആണ് ഇന്നലെ ഇടിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ആയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലൊക്കെ കുറയാനും സാധ്യതയുണ്ട്, കൂടാനും സാധ്യതയുണ്ട്. കൂടുവാണെങ്കിൽ തന്നെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷം കടക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ ഒരു ലക്ഷം കഴിഞ്ഞായിരുന്നു. പിന്നെ വീണ്ടും പൈസ ഇടിഞ്ഞിട്ടാണ് ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പതിനായിരം ആയത്. ഗ്രാമിനും കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമിന് ഇപ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയായിരിക്കുകയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില. അപ്പോൾ വരും ദിവസങ്ങളിലായിട്ടൊക്കെ സ്വർണത്തിൻ്റെ വില ഇടിയാനും സാധ്യത കൂടുതലാണ് ഇപ്പോൾ കാണുന്നത്. ഒരാൾക്കാർക്ക് ഇപ്പോൾ മേടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയാണ് വീഡിയോയിൽ പറയുന്നത്. ഇനി അടുത്ത അറിയിപ്പ്. സംസ്ഥാനത്ത് ഇപ്പോൾ ജോലി തേടുന്ന യുവതി യുവാക്കൾക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സഹായത്തിന് വേണ്ടിയുള്ള അപേക്ഷ ഇപ്പോൾ നൽകാൻ സാധിക്കുന്നതാണ്. നൈപുണ്യ പരീക്ഷകൾക്കും മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്കും നൽകാൻ സാധിക്കുന്നതാണ്. മാസം ആയിരം രൂപ വെച്ചായിരിക്കും ലഭിക്കുക. ഈ ജോലി ലഭിക്കുന്ന ഈ ഉപയോക്താക്കൾക്ക് നല്ലൊരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കളക്ട് വർക്ക് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. എന്നുവെച്ചാൽ ജോലി ചെയ്യുന്ന ഉപയോക്താക്കൾക്ക് കേരളത്തിൽ തന്നെ നല്ലൊരു ജോലി അവർക്ക് അനുസരിച്ച് പഠനത്തിനും എല്ലാം അനുസരിച്ച് തന്നെ അവർക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ്. അപേക്ഷ എംപ്ലോയ്മെൻറ്റ് ഡോട്ട് അപേക്ഷ ഡോട്ട് ഡോട്ട് ഇ ഇന്ന് നമ്മൾക്ക് ഇതിൽ കൂടെ നമുക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ സ്ഥിരതാമസമായി ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. തന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് വയസ്സ് കൂടാത്ത, എന്ന് വെച്ചാൽ മുപ്പത് വയസ്സ് കഴിയാത്തവർക്കായിരിക്കും അതിനകത്ത് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കുടുംബ വർഷ വാർഷിക വരുമാനം നമുക്ക് ഒരു ഒരു ലക്ഷത്തിന് മുകളിലാവാൻ സാധിക്കുകയില്ല. ഇവർക്കൊക്കെ മാത്രമായിരിക്കും. ഈ പെൻഷൻ്റെ അതേ ഇത് അങ്ങനെ ആയിരിക്കും ഇവർക്ക് ലഭിക്കുക. അപ്പോൾ അടുത്ത അറിയിപ്പ്, അപ്പോൾ നമുക്ക് ഈ മാസത്തെ Ration Card റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മുൻഗണനയായ വെള്ള നീല റേഷൻ കാർഡുകാർക്ക് അധിക അരി ഈ മാസം ലഭിക്കുകയില്ല. കഴിഞ്ഞ വർഷം നമുക്ക് ആട്ട ലഭിക്കുകയില്ല, അന്ന് ഈ വർഷം ആട്ട ലഭിക്കും. കൂടാതെ തന്നെ കഴിഞ്ഞ വർഷം വെള്ള റേഷൻ കാർഡുകാർക്ക് പത്ത് കിലോ അരി തന്നു. എന്നാൽ ഈ കൊല്ലം വെള്ള റേഷൻ കാർഡുകാർക്ക് ഇപ്പോൾ എട്ട് രണ്ട് കിലോ അരിയിലേക്ക് കുറഞ്ഞിരിക്കുകയാണ്. ഈ വർഷം വെള്ള റേഷൻ കാർഡുകാർക്ക് രണ്ട് കിലോ അരിയാണ്. അപ്പോൾ ഇത്രയാണ് ഇവിടെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. നടത്തിയിട്ട് പിന്നെ.